വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഈ ഒരു തക്കാളി തൊക്കുണ്ടെങ്കിൽ ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, ഈവൻ ചോറ് പോലും നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുക്, പെരിഞ്ജീരകവും ചെറിയ ജീരകവും രണ്ടും കൂടി ചേർത്തൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന സവാളയുടെ ഇരട്ടി തക്കാളി എടുക്കണം. ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് സോഫ്റ്റ് ആകാനായിട്ട് കുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള സൈഡ് ഡിഷ് റെഡി.